നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ പൂരാടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ മൂലം പൂരാടം ഉത്തരാധികാരം ധനുക്കൂറാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്ര ലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തിരി വ്യാഴപ്പഴമുള്ളൊരു ടൈമാണ്. ലഗ്നാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ശത്രുസ്ഥാനാധിപതി ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ടും ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനും ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലുണ്ട്. എങ്കിൽ പോലും ഏഴാം ഭാവാധിപതി നിമണായോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്തായത് കാരണം കൊണ്ട് ഭാര്യ വീട്ടുകാരെ കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ, ഭാര്യ ഗുണ സുഖം ഗുണം അനുഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. എങ്കിൽ പോലും ചൊവ്വ അഞ്ചാം ഭാവാധിപതിയാണ്. അപ്പം അത് പുത്രസ്ഥാനാധിപോവ മൃതിഭവനിർമാനിരാശിശ അഞ്ചാം ഭാവാധിപതി യോ അഷ്ടമാധിപതിയോ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര നല്ല യോഗമല്ലാത്തത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള മാനസിക വിഷമം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വീട് വിട്ട് നിൽക്കാനുള്ള യോഗമാണ് കാണുന്നത്. നാലാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, അതല്ലെങ്കിൽ വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് യോഗം. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി വരെ ഭാഗ്യകർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്തും അതിനുശേഷം കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എങ്കിൽ പോലും കർമ്മസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതു കൂടി നിൽക്കുന്നത് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ മുടക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കുക, എക്സസൈസൊക്കെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കാലിൻ്റെ മുട്ടിന് വേദന പോലെയുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. നല്ല സഹായങ്ങൾ കിട്ടാൻ യോഗമുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്താനായിട്ട് സാധിക്കും. എങ്കിൽ പോലും ചെലവ് വർദ്ധിക്കാനുള്ളൊരു യോഗമാണ് ഈ മാസത്തിൽ കാണുന്നത്. വരുമാനത്തിൽ കുറവുണ്ടാകുക അല്ലെങ്കിൽ ചെലവിൽ വർധന ഉണ്ടാകുക എന്നീ പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം കൊണ്ട് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദുരിത ഭവനാധിപതിയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തിനിറങ്ങി പുറപ്പെട്ടാൽ ആദ്യം ഒരു തടസ്സം ഉണ്ടാകുകയോ അതിനുശേഷം മാത്രം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധ കാണില്ല. എന്നാൽ സ്പോർട്സ് അതുപോലെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിൻ്റെ കാര്യത്തിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പഠനകാര്യങ്ങൾ അത്ര ഗുണം പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ദൈവാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പോൾ വിദേശത്ത് തൊഴിലെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വിദേശയോഗമുള്ള സമയമാണ്. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും ചെലവ് വർദ്ധിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. രോഗാദി ദുരിതങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ ഈ മാസത്തിൽ വലിയ കുഴപ്പമില്ലാതെ പൂരാട നക്ഷത്രക്കാർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.